എല്ലാവർക്കും QuizHub-ലേക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കേരളം ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ആദ്യത്തെ മലയാള പത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസികയുടെ പേരെന്ത്? ഉത്തരം വിദ്യാവിലാസിനി. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്തിന്റെ പേരെന്ത്? ഉത്തരം വളപട്ടണം. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകം ഏതാണ്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. കേരളത്തിന്റെ വടക്കുഭാഗത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം ഏതാണ്? ഉത്തരം ആനമുടി. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥലം ഏത്? ഉത്തരം കുട്ടനാട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം പതിമൂന്നാം സ്ഥാനം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ട് കായൽ. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം മീശപ്പുലിമല. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. പുലപ്പേടി നിർത്തലാക്കിയ രാജാവ് ആര്? ഉത്തരം കോട്ടയം കേരളവർമ്മ. കേരളത്തിൽ കൊല്ലവർഷം ആരംഭിച്ചത് എപ്പോഴാണ്? ഉത്തരം എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. കേരളം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനെട്ടിന്. കേരളത്തിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണമെത്ര? ഉത്തരം നാൽപ്പത്തിയൊന്ന്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് ഏത്? ഉത്തരം കുന്നത്തൂർ. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്? ഉത്തരം ഏറനാട്. കേരളത്തിലെ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം നിലമ്പൂർ. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ശിവഗിരി. കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം ഏത്? ഉത്തരം കുമ്പളങ്ങി. കേരളത്തിന്റെ പതിനെട്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം പിണറായി വിജയൻ.
കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണമെത്ര? ഉത്തരം നൂറ്റി നാൽപ്പത്. കേരളത്തിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെ. ആദ്യത്തെ കേരള നിയമസഭയിൽ എത്ര സീറ്റുകളുണ്ടായിരുന്നു? ഉത്തരം നൂറ്റി ഇരുപത്തിയാറ്. തിരുവിതാംകൂറിലെ ആദ്യ ജനകീയ മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി ആര്? ഉത്തരം പട്ടം താണുപിള്ള. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം കെ കേളപ്പൻ. കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയ റവന്യൂ മന്ത്രി ആര്? ഉത്തരം കെ ആർ ഗൗരിയമ്മ. ഏറ്റവും കുറവ് കാലം കേരള മുഖ്യമന്ത്രിയായത് ആര്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആര്? ഉത്തരം പി ടി ചാക്കോ. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആര്? ഉത്തരം കെ ആർ ഗൗരിയമ്മ. കേരളത്തിലെ ആദ്യ വ്യവസായ മന്ത്രി ആരായിരുന്നു? ഉത്തരം കെ പി ഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രൂപവത്കരിച്ച യോഗക്ഷേമ സഭയുടെ ആദ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? ഉത്തരം ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. കേരള ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്? ഉത്തരം കുലശേഖര രാജാക്കന്മാരുടെ ഭരണകാലം. കുലശേഖര രാജാക്കന്മാരുടെ തലസ്ഥാനം എവിടെ? ഉത്തരം മഹോദയപുരം. കേരള ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവംശം ഏത്? ഉത്തരം ആയ് രാജവംശം. കേരളം ഭരിച്ച ഏക മുസ്ലിം രാജവംശം ഏത്? ഉത്തരം അറയ്ക്കൽ രാജവംശം. ഏറ്റവും കൂടുതൽ തവണ കേരളം സന്ദർശിച്ച വിദേശ സഞ്ചാരി ആര്? ഉത്തരം ഇബ്നു ബത്തൂത്ത. കേരളം സന്ദർശിച്ച ഇറ്റാലിയൻ സഞ്ചാരി ആര്? ഉത്തരം മാർക്കോപോളോ. കേരളത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട യൂറോപ്യൻ കോട്ട ഏത്? ഉത്തരം ഫോർട്ട് മാനുവൽ. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷമേത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൂതപ്പള്ളി സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം മട്ടാഞ്ചേരി. സാമൂതിരിമാരുടെ നാവിക സൈന്യാധിപന്മാർ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിൽ? ഉത്തരം കുഞ്ഞാലി മരയ്ക്കാർ. സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷുകാരൻ ആര്? ഉത്തരം ക്യാപ്റ്റൻ കീലിംഗ്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പഴശ്ശിരാജ.
പഴശ്ശി സ്മാരകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്. പഴശ്ശി മ്യൂസിയം ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പിയായ ദിവാൻ ആര്? ഉത്തരം ഉമ്മിണിത്തമ്പി. ആധുനിക കൊച്ചിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആര്? ഉത്തരം റോബർട്ട് ബ്രിസ്റ്റോ. തിരുവിതാംകൂറിൽ ആദ്യമായി സെൻസസ് നടപ്പിലാക്കിയ ഭരണാധികാരി ആര്? ഉത്തരം സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടപ്പിലാക്കിയ ഭരണാധികാരി ആര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആര്? ഉത്തരം റാണി ഗൗരി പാർവതി ഭായ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ച ഭരണാധികാരി ആര്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മി ഭായ്. തിരുവനന്തപുരം ജില്ലയിലെ സെക്രട്ടേറിയറ്റ് മന്ദിരം നിർമ്മിച്ച തിരുവിതാംകൂർ രാജാവ് ആര്? ഉത്തരം ആയില്യം തിരുനാൾ. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിച്ച വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. പുന്നപ്ര വയലാർ സമരം ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം കണ്ണീരും കിനാവും. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം ടി കെ മാധവൻ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. Thanks for watching. Please like and subscribe.